സുഹൈലേട്ടാ, നമ്മൾ ഒരു ഇരുപത്തഞ്ച് കിലോ പൊരിച്ച ബിരിയാണിയാണ്. പക്ഷെ പൊരിച്ച ചിക്കൻ വേറെയും മസാല വേറെയും. അപ്പോൾ എന്താ വെച്ചാൽ ഇത് ഒരു പറയുക ചെറിയ L K G U K G പഠിക്കുന്ന കുട്ടിയാർത്ഥികൾ വിദ്യാർത്ഥികൾക്ക് കേട്ടോ. അപ്പോൾ നമ്മളെ നാട്ടിൽ കാണാം, നമ്മളെ മദ്രസയിലേക്ക് കൊടുക്കാൻ പോകണം. നാളെ നമ്മൾ ബിരിയാണി വെച്ചാൽ മദ്രസയിൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇരുപത്തഞ്ച് കിലോനാണ് നമ്മൾ വെക്കേണ്ടത്. മസാല സെപ്പറേറ്റും അതേപോലെ തന്നെ ചിക്കൻ പൊരിച്ച് സെപ്പറേറ്റും. അത് എങ്ങനെ കാണിച്ചു തരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് അടിച്ചാൽ ഓക്കെ. ആ കോയുണ്ട്, സർഫുണ്ട് ബാക്കിൽ. അപ്പോൾ ഞങ്ങൾ പരിപാടി തുടങ്ങുകയാണ്. വേറെ ഓർഡറുകൾ കണ്ടമാനുണ്ട്. നമ്മൾ ഷെഡിൻ്റെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നോ നാളെ വെച്ച് ഷെഡിൻ്റെ പണി വരും. കാറ്ററിംഗ് സർവീസിന് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യട്ടാ. ഓക്കെ, നമ്മൾ വാ തുടങ്ങാം. ഇതിൽ പതിനേഴ് ജഗ്ഗുണ്ട് ഈ ജഗ്ഗിന്. അപ്പോൾ ഈ ജഗ്ഗിന് മുപ്പത്തൊന്ന് ജഗ്ഗ് വെള്ളം വേണ്ട.
കുണ്ടോളം മാർക്കാ.
ഓക്കെ, സർഫർ വെള്ളമായിട്ടാണ് നമ്മൾ തുടങ്ങി.
ഇങ്ങനെ സാധനമൊന്നും ഇങ്ങനൊന്നും ഇതാക്കിയില്ല.
എൻ്റെ വല്യമ്മ, എൻ്റെ വല്യമ്മ കേട്ടാ, എൻ്റെ ഉപ്പാനമ്മ, ഞങ്ങളെ വല്യമ്മ. വല്യമ്മ എന്നാ വല്യമ്മ കാറ്ററിങ്ങിനെ പറഞ്ഞു കൊടുക്കണേ എങ്ങനെ ചെയ്യാന്ന്.
അത്യാവശ്യം ശരിയല്ലാതാ.
L K G U K G പഠിക്കുന്ന
കോയക്കൊക്കെ
ഈ പൈതമക്കളായിക്കോട്ടെ.
ചെറിയ പൈത മക്കളല്ലേ.
പട്ട, പൂവ്, ഏലക്കായ്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. സാധാരണ നമ്മൾ ഇരുപത്തഞ്ച് കിലോ റൈസിൽ ഇതിങ്ങാടി കൂടുതൽ കേട്ടോ. ഇത് സ്പേസ് കുറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിത്ര കുറച്ച് കേട്ടോ. കറിവേപ്പില നമ്മൾ ഇതിലേക്ക് വെള്ളമൊക്കെ കറക്റ്റായി ഒഴിച്ച് അതിന് പുറമെ ഒരു ജഗ്ഗ് എക്സ്ട്രാ വെള്ളം ഒഴിക്കണ്ട. ഇതെന്തിനാ ഞാൻ പറഞ്ഞുതരാം. പക്ഷെ പൈനാപ്പിൾ ഇട്ടത്, ക്യാരറ്റ് ഇടാം, സൺഫ്ലവർ ഓയിൽ ഇട്ടാ. ഇരുപത്തഞ്ച് ഗ്രാമത്തിൽ മൂന്ന് ലിറ്റർ സൺഫ്ലവർ. ആ സ്ഥാനത്ത് നമ്മൾ ദം അടിക്കുകയാണെങ്കിൽ, നമ്മൾ ചിരട്ടൊക്കെ അടിക്കുകയാണെങ്കിൽ മൂന്ന് ലിറ്റർ മതി. ഇത് കുറച്ചും പാടെ അതിൽ കുറച്ചും പാടെ സ്മൂത്ത് ആവും. ഇത് സ്മൂത്തായി കിട്ടൂല. അപ്പോൾ അതിനകത്തേക്ക് മൂന്നെണ്ണം ഒഴിച്ചിരുന്നു ഇരുപത്തഞ്ച്. മറ്റേ ഇരുപത്തഞ്ചിക്ക് രണ്ടര മതിയാവും. ഇത് മൂന്നെണ്ണമാണ് കേട്ടോ. കല്ലുപ്പിടാ നാനൂറ് ആർ കെ ജി അഞ്ച് അരിട്ടോ. പാട്ട എക്സ്ട്രാ ഒഴിച്ചിന് ഈ വെള്ളം. ആ വെള്ളം ഇങ്ങോട്ട് ഇപ്പം എടുക്കട്ടോ. ഒരു ഈ ചെമ്പുക്കാട് പോരാ. നമ്മൾ പൈനാപ്പിൾ ഇടാൻ കാരണം നമ്മുടെ ബിരിയാണി ഫ്ലേവർ ഇട്ടാനാണ് പൈനാപ്പിൾ ഇട്ടത്. നെയ്ച്ചോറിൻ്റെ മാർക്കറ്റാ. നെയ്ച്ചോറിൻ്റെ മാർക്ക് ഫുൾ വേവ് ഉണ്ടാവും. ഫുൾ വേവായി കാരണം ചെറിയ ദമ്മടിക്കുള്ള സാധനം. അഞ്ച് കിലോമീറ്ററിൽ മസാലയ്ക്കുള്ള മസാല ഉണ്ടാക്കാൻ നിൽക്കണം റൈസിക്കുള്ള. മുന്നൂറ് പച്ചമുളക്. ഓവർ പച്ചമുളക് വേണ്ട, എന്നുവെച്ചാൽ സ്പേസ് കുറക്കണം. എന്ന് വെച്ചാൽ കുട്ടികൾക്കാണ് ഈ എൽ കെ ജി ഒന്നാം ക്ലാസ് കുട്ടികൾക്ക് കേട്ടോ, ഒരു കുട്ടികൾക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഓവറായിട്ട് സ്പേസ് വേണ്ട. എട്ടിലാ ഉള്ളി, കല്ലുപ്പ്. ഒന്ന് ഉള്ളി പെട്ടെന്ന് വാടുട്ടോ. വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി ഇടാം. അരിഞ്ഞ തക്കാളി ആറ് കിലോ. ബിരിയാണി മസാല, മഞ്ഞപ്പൊടി, മുളക് പൊടി, കറിവേപ്പില, മുളക് അരച്ചത് കേട്ടോ, ഓവർ വേണ്ട. ചിക്കൻ മസാല. നമ്മൾ ബിരിയാണി മസാല ചിക്കൻ ഇടലി, ചിക്കൻ മസാല ഇടലി. അത് ഇടാത്ത കാരണം ഇട്ട കാരണം എന്താ വെച്ചാൽ മസാല മാത്രമായതുകൊണ്ടാണ് ഒരു ഫ്ലേവർ കിട്ടിക്കോട്ടെ വെച്ചിട്ടാണ് ചിക്കൻ മസാല ഇട്ട് കേട്ടോ. ചപ്പും പുതിന ഇടാം. നാല് പാക്കറ്റ് തൈര് എന്ന് പറയുമ്പോൾ രണ്ട് ലിറ്റർ തൈര് ഇട്ടാ. എല്ലാം കൂടി നല്ലോണം മിക്സ് ആക്കാം. ഞാൻ കുറേ നേരം ഇളക്കി, വെറുതെ ഇങ്ങനെ നിൽക്കുക, ഇളക്കിക്കോട്ടെ.
മസാല റെഡിയായി. ഇത് ഓവർ നമ്മൾ വേവിച്ചു കേട്ടോ. ഒരു മുക്കാൽ എൺപത് ശതമാനം വേവിച്ചു. ഇത് ദമ്മിടാളാണ് ഇനിയും അടിയിൽ. മിക്സ് ആകട്ടോ. മസാല ഒന്നാക്കി മിക്സ് ആകട്ടോ. ഒന്നായി ചോറ് താ അടിക്കിടാം. അങ്ങനെ കോയ ദമ്മ് പൊട്ടിച്ച് മസാല കേൾക്കുന്നത് നജുമു നമ്മളെ പള്ളി ചോറ് ചെയ്യുന്ന നാളത്തെ മദ്രസ കമ്മിറ്റി. ആ മദ്രസക്ക് നമ്മൾ മദ്രസ കേട്ട കുട്ടികളെ പരിപാടിയാണ് അവിടെ. സാധാരണ ട്രോഫിക്ക് പകരം എന്താ പറയാ, ഒരു പുട്ടുമാവില, പൊട്ട് പിലാവ് സംഭവം ഇട്ടുണ്ടാക്കാം.
ആ ഒട്ട് പിലാവ്.
കുറേ പിലാവുകൾ. ട്രോഫി ട്രോഫി എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡ് കൊണ്ടുപോയി വലിച്ചത്.
കിട്ടുന്നവർക്കൊരു ഉപകാരമായി. നാളെ ഒരു
അതൊക്കെ ഉണ്ടെങ്കിൽ നജ്മൂനെ എന്നും ഓർത്തിരിക്കട്ടോ.
അല്ല, നമ്മളെ കമ്മിറ്റി, നമ്മളെ നമ്മളെ കമ്മിറ്റിക്കാരെ ഈ നഴ്സറിന്റെ ഒരു പ്ലാന്റ് ഉണ്ടാക്കി കൊടുക്കാം.
ആണ് കുട്ടികൾക്ക് ഇന്ന് ബിരിയാണിയും ബിരിയാണി റൈസും കോഴി പൊരിച്ചാണ് കുട്ടികൾക്ക് ഉണ്ടാ. തറഫല് കോഴി എടുത്തു കൊടുക്കുന്നുണ്ട്. കോയയുടെ വളമ്പുണ്ട്. ഒച്ചപ്പാട് സംഭവമാട്ടാ. കീ ബി കീ ബി നമ്മളൊക്കെ അറിയാമാർക്ക് വളർന്നാണ്. നമ്മളെ പഠിച്ച മദ്രസാണ്. ചോറാണ് തേയോന്ന് സംശയമാണ്, നോക്കാം.
എന്ത്?
ഇരുപത്തഞ്ച് കിലോ ചോറുള്ള തേയോന്ന് സംശയമാണ്. ഇരുന്നൂറ്റി ആളുണ്ട്. ഒരാൾ സംഭവം
ചോറ്.
കാഴ്ചപ്പാടില് നൂറ് കുട്ടികൾക്ക് ചോറ് വിളമ്പിക്കൊണ്ട് പോയാ ചോറിന്റെ അഭിപ്രായത്തിൽ ഒരു ഇരുന്നൂറ്റി അമ്പത് ആക്കുണ്ടാവുള്ളൂ. അമ്മാര് വളമ്പാണ് പോയ ഉണ്ടെങ്കിൽ ഒരാൾക്കൊരു പോയി അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. അത്ര തിന്നോളൂ തോന്നുന്നു. ചെറിയൊരു കുട്ടിയൊക്കെ ഇവിടെ നിന്ന് ഭയങ്കര വിശപ്പാണ് അവനക്ക്. ടയറ് നമ്മളൊപ്പം പഠിച്ചാണ് ഈ മദ്രസിൽ. വാ, ഇത് ബിരിയാണി അല്ല കേട്ടോ, മസാല ചോറിന് മസാ ബിരിയാണി മസാല
പക്ഷെ അടിപൊളി.
ഉഷാറല്ലേ? നൂറ്റി അറുപതാക്ക് പറഞ്ഞ ചോറ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ആൾ തിന്നു. ചോറെന്താ പാടേ? ചോറെന്താ പാടേ? സാറേട്ടാ. അപ്പോൾ യു കെ ജി കുട്ടികളെ സെൻഡ് ഓഫ് തന്നെ. അപ്പോൾ നമ്മളെ മദ്രസാണ് പാളക്കും നമുക്കും ഹിദായത്തുൽ അത്ഫാൽ മദ്രസ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ല ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ കാണാം.